ബാക്കി നമുക്ക് തന്നാ മതി എന്ന് പറഞ്ഞു.
സുഖല്ലേ? കാണാം.
ഇനി ഒരു 5-6 വർഷം കഴിഞ്ഞാലേ ഇനി ഡ്രൈവർ മാത്രമേ ഉണ്ടാവുള്ളൂ വണ്ടിയില്. ഇനി അതൊക്കെ വെറും ഓർമ്മകൾ മാത്രമാവും. അങ്ങനെയാണ് ബസ് ഫീൽഡ് പറഞ്ഞത് ശരിക്കും. എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. ഇനി ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഈ ബസ്സൊക്കെ കണ്ടിട്ടില്ലേ? ബസ്സിലൊക്കെ നമ്മൾ ഇഷ്ടംപോലെ യാത്ര ചെയ്തിട്ടുണ്ടാവും അല്ലേ? ശരിക്കും ബസ് സർവീസ് എന്ന് തുടങ്ങി, അതേപോലെ ബസ്സിലെ ക്ലീനർമാര്, കണ്ടക്ടർമാര്, അതേമാതിരി റൈറ്റർമാര് പറയും. ഇപ്പോ റൈറ്റർമാരില്ല, ഇപ്പോ അധികം കണ്ടക്ടറും ഡ്രൈവറും മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിലാർക്കാണ് കൂടുതൽ അധികാരമുള്ളത് അറിയോ? ബസ്സില് കണ്ടക്ടർക്കാണോ ഡ്രൈവർക്കാണോ എന്ന് നമുക്കറിയോ? പിന്നെ ഈ ക്ലീനർമാരൊന്നും ഇപ്പല്ല. അത് ക്ലീനർ പണി എന്ന് മുതലാ തുടങ്ങി അറിയോ? 1975-80-ലാണ് തുടങ്ങണത് ക്ലീനർമാര് ബസ്സില്. പിന്നെ അതിനുശേഷം റൈറ്റർമാര് വന്നു. റൈറ്റർമാര് വന്ന് പിന്നെ ഏകദേശം 2013-14-ലാണ് റൈറ്റർമാരില്ലാതെ വീണ്. കാരണം കൂടുതൽ വണ്ടികള്, കൂടുതൽ പെർമിറ്റുകള്, കൂടുതൽ വാഹനങ്ങള് അങ്ങനെയൊക്കെ വന്നപ്പോ റൈറ്റർമാർക്ക് നിക്കക്കള്ളില്ലാതെയായി. പക്ഷെ അപ്പോഴും ക്ലീനർമാരുണ്ടായിരുന്നു കേട്ടോ. അതിൽ കൂട്ടത്തിൽപ്പെട്ട ഒരു ക്ലീനർ തന്നെയാണ് ഞാൻ ഈ റോഡിലൂടെ നിന്നിട്ട് നിങ്ങളടുത്ത് പറയണത്. അപ്പോ ക്ലീനർമാരുടെ അനുഭവം എന്തൊക്കെയാണെന്ന് പറയാം. അനുഭവം മാത്രമല്ല, അപ്പോ അങ്ങനെ പിന്നീടും ക്ലീനർമാരുണ്ടായിരുന്നു. 2018 ആ കൊറോണ വരുന്നതിന് വരെ ക്ലീനർമാരുണ്ടായിരുന്നു ബസ്സുകളിൽ. ഇത്രയും തിരക്കുണ്ടാകുമ്പോ എന്താലേ ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ വേറെ ഒന്നുണ്ട് കേട്ടോ, നമ്മൾ ഈ സീബ്ര ലൈനിലല്ലാതെ ഇങ്ങനെ ഒരിക്കലും പിന്നെ ഇടയ്ക്കടെ കേറി പോവാൻ നിൽക്കരുത്. അത് വരുന്ന വണ്ടികൾക്ക് അറിയില്ല. ശരിക്കും അവിടെ ഒരു ട്രാഫിക് പോലീസ് നിൽക്കേണ്ടതാണ് ശരിക്കും ഓരോടത്ത്. അതിനെങ്ങനെ ഇത് ആരെയൊക്കെ നോക്കുക?
പോലീസുകാര് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ നോക്കുക, വണ്ടികളെ നോക്കുക, ആരെ നോക്കുക. അപ്പോ ബസ്സിന്റെ ക്ലീനർ പണിന്റെ കഥ ഞാൻ പറഞ്ഞുതരാട്ടോ, പഴയ ഓർമ്മകള്. ആ മുത്തേ, I love you, I love you. അത് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ. അപ്പോ ബസ്സുകാരെ കാര്യം, ബസ്സിത്തെ ക്ലീനർ കാര്യം അന്ന് പിന്നെ അതായത് കുറെ വർഷങ്ങൾക്ക് മുന്നേ കേട്ടോ. അന്ന് കാര്യമായിട്ട് കണ്ടക്ടറും പിന്നെ ഡ്രൈവറാണ് ആദ്യത്തെ ഭാര്യയും ഭർത്താവും. ബസ്സിന്റെ ഭാര്യയും ഭർത്താവും കണ്ടക്ടറാണ്, കണ്ടക്ടറും ഡ്രൈവറുമാണ്. ശരിക്കും ഡ്രൈവറും കണ്ടക്ടറും എന്ന് പറഞ്ഞാൽ കണ്ടക്ടറും ഡ്രൈവറും വീട് ബസ്സാണ്. അതിലെ ഭാര്യയും ഭർത്താവുമാണ് ശരിക്കും കണ്ടക്ടറും ഡ്രൈവറും. ശരിക്ക് കണ്ടക്ടർക്കാണ് എല്ലാത്തിൻ്റെയും അധികാരം കേട്ടോ. ഫസ്റ്റ് എന്ത് പ്രശ്നമോ എന്തെന്നെ ബസ്സിലുണ്ടായാലും ആദ്യ ചോദ്യം വരിക ഡ്രൈവറെ അടുത്തല്ല, ബസ് കണ്ടക്ടറെ അടുത്താണ്. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം. അത് വെച്ചിട്ട് നിങ്ങൾ കണ്ടക്ടറെ മേലെ കുതിര കയറാൻ പോകരുത് കേട്ടോ. അപ്പോ പിന്നെ അതിന് ശേഷം ഡ്രൈവർക്ക് ഒരു വീട്ടിലൊരു വേലക്കാരെ വേണമെന്ന് തോന്നി വണ്ടിയിലെ. ഡ്രൈവർക്ക് മാത്രം ഇപ്പൊ ഈ ഒരുപാട് സിസ്റ്റം ഉള്ളതല്ലേ വാഹനം എന്ന് പറഞ്ഞത്. അപ്പൊ അതില് ബസ്സില് ഒരാളെയും കൂടി ആവശ്യമുണ്ട്. അതേമാതിരി വണ്ടി കഴുകാന്, വണ്ടി തുടയ്ക്കാന്, വണ്ടി ടയറ് പഞ്ചറായാല്, പിന്നെ വർക്ക്ഷോപ്പ് പോയി കഴിഞ്ഞാൽ അതേപോലെ അതിന് ഒരു ഇപ്പോൾ വർക്ക്ഷോപ്പിലത്തെ ആൾക്കാർക്ക് അറിയില്ലല്ലോ വണ്ടിയുടെ സാധനങ്ങൾ എവിടെയെന്നൊക്കെ, സെറ്റിങ്സും കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ നമ്മളെ ക്ലീനർക്ക് അറിയാം. അങ്ങനെ കൂടിയതാണ് ക്ലീനർ എന്ന് പറഞ്ഞ സ്ഥാനം ബസ്സില്. പിന്നെ അതിനുശേഷം കണ്ടക്ടർക്ക് തോന്നി എന്താ അറിയോ, എനിക്ക് വയ്യ ഈ ആൾക്കാരെ നിന്ന് കിട്ടുന്ന പൈസയൊക്കെ പിരിച്ചിട്ട് ഇതൊക്കെ പാടെ കണക്ക് കൂട്ടിക്ക് അവസാനം മുകളിലൊരാളുണ്ടാവും, മുതലാളി പറയും മൂപ്പരത്ത് കൊടുക്കണ്ടേ ലാസ്റ്റ് ബാലൻസ് പൈസ പറയില്ലേ. അത് നമ്മുടെ ജീവിതത്തിലൊക്കെ ഉള്ള കാര്യം കേട്ടോ. അത് നിങ്ങൾക്ക് എങ്ങനെ താരതമ്യം ചെയ്താൽ മതി. അവസാനം കണ്ടക്ടർ ആരെടുത്ത് പറഞ്ഞു, ഡ്രൈവറെ അടുത്ത് പറഞ്ഞു. അപ്പോ ഡ്രൈവർക്ക് സന്തോഷായി. ആ ഇനിയിപ്പോ നമ്മള് മൂന്നാളല്ലേ ആദ്യം ഉണ്ടായിരുന്നത്, ഇപ്പൊ നാലാളായാലോ. അപ്പൊ ഒരു കുടുംബത്തിൽ നാല് പേരാട്ടോ. അപ്പൊ ആലോചിക്കണം, അത് പണ്ടത്തെ കാര്യം കേട്ടോ. അപ്പോ അവസാനം ഇത് കണ്ടക്ടറും ഡ്രൈവറും കൂടി മുതലാളി അടുത്ത് പറഞ്ഞു, ക്ലീനറും പാടെ കൂടിയിട്ട്. ആ എന്നാ ഇനിയിപ്പോ നിങ്ങൾക്ക് അങ്ങനെ ഒരു പൂതിയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരാളെയും കൂടി വെച്ചോളി, അതിന് നിങ്ങൾ എന്താ വെച്ചാൽ കണക്കൂട്ടിയിട്ട് നിങ്ങൾ ഒക്കെ പാടെ പിരിച്ചെടുത്തിട്ട് ബാക്കി നമുക്ക് തന്നാ മതി എന്ന് പറഞ്ഞു. സുഖല്ലേ? ആയിക്കോട്ടെ, കാണാം. പിന്നെ അങ്ങനെ അവര് ഒരുമിച്ച് യാത്ര ചെയ്യും നാല് പേരും. അവര് ബസ്സിന്റെ എന്ത് കാര്യങ്ങളിലാണെങ്കിലും സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും എല്ലാത്തിലും ഈ നാല് പേര് ഒരുമിച്ച് പങ്കുകൊണ്ടു. അവസാനം ആരും തെറ്റിപ്പിരിഞ്ഞിട്ടില്ല കേട്ടോ ഒന്നേ വരെ. അതായത് അത് അവസാനം ആർക്കാണ് പ്രശ്നം വന്നറിയോ? ഇവരൊക്കെ സന്തോഷം കണ്ടപ്പോൾ എല്ലാവരും ഒരേമാതിരി ഒത്തൊരുമിച്ച് പോവായിരുന്നു. ബസ്സടക്കം ബസ്സൊക്കെ സന്തോഷത്തോടെ പോവായിരുന്നു കേട്ടോ. അവസാനം മുതലാളിക്ക് ചെറിയൊരു എന്താ ക്രിമിയടി തുടങ്ങി. ശരിക്കും കഥ അങ്ങനെയാണ് കേട്ടോ പോണത്. അപ്പോൾ മുതലാളിക്ക് ക്രിമിയടി തുടങ്ങിയപ്പോൾ പണിക്കാർ സന്തോഷിക്കാൻ പാടില്ല, അവർക്ക് ഇതിന്നൊരു വരുമാനം കിട്ടുന്നുണ്ട്. മണിയേട്ടാ, അവസാനം ഇതിന്നൊരു വരുമാനം കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ മുതലാളി ആദ്യം ആരെ ഒഴിവാക്കി അറിയോ? ക്ലീനറോട് പോവാൻ പറഞ്ഞു. ക്ലീനറോട് പോവാൻ പറഞ്ഞപ്പോ എങ്ങടാ? ഏ?